ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുടംപുളി ചേർക്കാത്തൊരു മീൻകറി നമുക്ക് സങ്കല്പിക്കാനേ കഴിയില്ലല്ലേ? അപ്പോൾ ഈ ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തിലുള്ള കുടംപുളി എങ്ങനെയാണ് നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്ന കറുപ്പ് നിറത്തിലാകുന്നതെന്ന് നോക്കാം. ഇത് പാകമായൊരു കുടംപുളിയാണ്. ഇത് പൊട്ടിക്കുമ്പം ഇതിനകത്ത് ചെറിയ അരികളുണ്ട്. ഈ അരി നമുക്ക് ചവച്ച് കഴിക്കാൻ പറ്റത്തില്ല, നമ്മുടെ പല്ലിലൊക്കെ കറയാകും. അതിനു പകരം ഈ കുരു നമുക്ക് വായിലിട്ടൊന്ന് ഊറിയെടുക്കാം. ചെറിയ മധുരവും പുളിയുമായിരിക്കും ഈ കുരുവിൻ്റെ ടേസ്റ്റ്. ഗാർസീനിയ കംബോജിയ എന്നാണ് കുടംപുളിയുടെ ശാസ്ത്രീയ നാമം. ധാരാളം ആരോഗ്യ ഗുണങ്ങളുള്ള ഈ കുടംപുളിയുടെ തോടാണ് നമ്മൾ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ജോലിയാണ് ഈ പുളിയെല്ലാം പെറുക്കുക എന്നുള്ളത്. ഇതാണ് ഞങ്ങളുടെ പുളിമരം. ഒരുപാട് പുളി പിടിക്കുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് വീട്ടിലാവശ്യത്തേക്കുള്ള പുളിയെല്ലാം കിട്ടുന്നുണ്ട്. ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിലാണ് മരത്തിൽ പൂക്കൾ ഉണ്ടാകാൻ തുടങ്ങുന്നത്. മഞ്ഞ കലർന്ന വെള്ള നിറത്തിലാണ് പൂക്കൾ കാണപ്പെടുന്നത്. ജൂൺ ജൂലൈ മാസം ആകുമ്പോഴേക്കും കുടംപുളി പാകമാകും. അപ്പോഴേക്കും അതിൻ്റെ നിറം പച്ചയിൽ നിന്നും ഓറഞ്ച് കലർന്ന മഞ്ഞ നിറത്തിലേക്ക് എത്തിയിരിക്കും. ഈ കൈതച്ചെടിയുടെ ഇടയിൽ നിന്നും പുളി പെറുക്കിയെടുക്കുന്നത് കുറച്ച് ശ്രമകരമാണ്. കയ്യിൽ മുള്ളു കൊള്ളാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ താഴെ വീണ പുളിയെല്ലാം പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയെടുക്കണം. നല്ല ഹൈറ്റിൽ നിന്ന് വീഴുന്നത് കൊണ്ട് തന്നെ നിറച്ചും മണ്ണായിരിക്കും. അത് 2-3 പ്രാവശ്യം നന്നായി വെള്ളത്തിൽ കഴുകിയെടുക്കണം. കുടംപുളിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്രകൃതിദത്ത ഘടകമാണ് ഹൈഡ്രോക്സി സിട്രിക് ആസിഡ്. ശരീരത്തിൽ രൂപപ്പെടുന്ന കൊഴുപ്പിനെ തടയുകയാണ് ഈ ആസിഡിൻ്റെ ലക്ഷ്യം. ഇത് കുടംപുളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ കുടംപുളി സഹായിക്കും. നന്നായി കഴുകി വൃത്തിയാക്കിയ കുടംപുളി പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ കുരുവും നാരും ഞെട്ടും എല്ലാം കളഞ്ഞ് തോട് മാത്രമായിട്ട് എടുക്കണം. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് കുടംപുളിയുടെ കുരു കഴിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് ഇതേപോലെ കുരു എടുത്ത് അതിൻ്റെ നീര് പിഴിഞ്ഞു കൊടുക്കാറുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് പുളി പൊട്ടിക്കുമ്പോൾ രണ്ടുപേരും ഓടി വരും അതിൻ്റെ നീര് കുടിക്കാനായിട്ട്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ കുടംപുളി അടങ്ങിയിട്ടുള്ള മരുന്നുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുമൂലം ഉണ്ടാകുന്ന രോഗങ്ങളെ തടയാനും കുടംപുളി സഹായിക്കും. പൊട്ടിച്ചെടുത്ത കുടംപുളിയുടെ തോടെല്ലാം വെയിലത്ത് ഉണങ്ങാനായിട്ട് ഇടുകയാണ്. തലച്ചോറിലെ ഉന്മേഷദായിനിയായ ഹോർമോൺ സെറോട്ടോണിൻ്റെ അളവ് ഉയർത്താൻ സഹായിക്കുന്നത് കൊണ്ട് ദിവസം മുഴുവനും ഉന്മേഷത്തോടെ ഇരിക്കാനും മികച്ച ഉറക്കം ലഭ്യമാക്കാനും കുടംപുളി സഹായിക്കും. വെയിലില്ലാത്ത സമയങ്ങളിൽ കുടംപുളി ഉണക്കുന്നത് ഇതേപോലെ പുക കൊള്ളിച്ചാണ്. അടുപ്പിന് മുകളിൽ ഒരു നെറ്റിട്ടിട്ട് അതിന് മുകളിലാണ് കുടംപുളി ഇടുന്നത്. പുതിയതായി പൊട്ടിക്കുന്ന കുടംപുളി നേരെ പുക കൊള്ളുന്നിടത്തും കുറച്ചൊക്കെ ഉണങ്ങിയ കുടംപുളി രണ്ട് സൈഡിലേക്കും നീക്കിയാണ് ഇടുന്നത്. എല്ലാം കൂടി ഇടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഒരുവിധം ഉണങ്ങിയ കുടംപുളി എല്ലാം പെറുക്കിയെടുക്കുകയാണ്. ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. കുടംപുളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് calcium, potassium, hydroxy citric acid, tartaric acid, ascorbic acid, phosphoric acid ഒക്കെയാണ്.
വാതത്തെയും കഫത്തെയും ശമിപ്പിക്കാനും ദഹനശക്തി വർദ്ധിപ്പിക്കാനും കുടംപുളി സഹായിക്കും. ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കാനും കുടംപുളി സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഹൃദയത്തെ സംരക്ഷിക്കാനും കുടംപുളി സഹായിക്കുന്നു. ആദ്യം വീണ പുളിയൊക്കെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അത് എങ്ങനെയാണ് കേടുകൂടാതെ നല്ല സോഫ്റ്റായിട്ട് വർഷങ്ങളോളം സൂക്ഷിക്കുക എന്ന് നോക്കാം. അതിനായിട്ട് പുളിയിലേക്ക് കുറച്ച് ഉപ്പും അതേപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായി തിരുമ്മിയെടുക്കണം. അങ്ങനെ ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി തിരുമ്മി വെച്ച പുളി ഒരു ചില്ലുകുപ്പിയിലിട്ട് നമുക്ക് അടച്ച് സൂക്ഷിക്കാം. ഒരുപാട് വർഷങ്ങൾ നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതേപോലെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ. Thank you for watching.